വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശം ശിഹാട് പരിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ചു മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ അവരുടെ പ്രാഥൽ കഴിഞ്ഞപ്പോൾ യേശു ഷിമിയോൻ പത്രോസിനോട് ചോദിച്ചു യോഹന്നു പുത്രനായ ഷെമിയോനെ നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു ഓവ് കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ യേശോ അവനോട് പറഞ്ഞു എന്റെ ആടുകളെ മേയ്ക്കുക രണ്ടാം പ്രാവശ്യവും അവന് ചോദിച്ചു യോഹന്നാന പുത്രനായ ഷിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു ഓവ് കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ അവൻ പറഞ്ഞു എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു യോഹന്നാന പുത്രനായ ഷിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു കർത്താവെ നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു യേശു പറഞ്ഞു എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു എന്നാൽ പ്രായമാകുമ്പോൾ നീ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്ത നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും ഇത് അവൻ പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ് അതിനുശേഷം യേശു അവനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു